ആനന്റെ താഴെ കൊണ്ടില്ലേ, അപ്പൊ ആന കാണാൻ പോവാണ്. ഇപ്പൊ കാട്ടിക്കള ആന ആന വന്നിട്ടാ എന്താ കാട്ടിക്കണല്ലോ. ആന ചായച്ചടിയിലാ നിക്കണ. എന്തോ വയസ്സ് പറഞ്ഞു വോയിസ് നീ ആ ഡിലീറ്റ് ആക്കൂലേ ഒക്കെ. ആ ആന ചവിട്ടി നമ്മളെ വഴി കംപ്ലീറ്റ് പോയി. ഈ വഴിയൊക്കെ ചവിട്ടി ആന ശരിയാക്കി. അത് മാത്രല്ല, ഈ ആന ഈ മരത്തിന് കുത്തി, ചക്കമരാണ് കണ്ടോ, കുത്തിയിട്ട് വഴിയൊക്കെ ചവിട്ടി നോക്കി കുസിയാക്കി. ആനൻ്റെ പിലാവിൻ്റെ ചോട്ടില് ചക്ക ഉണ്ടായിരുന്നു, മേലെ ചക്ക, അടിയിലൊക്കെ തിന്നു. ഇവിടെ വന്നിട്ട് തിന്നിട്ട് ഈ ചായച്ചെടിയും കാപ്പിയൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇവിടുന്ന് വയറ്റ് നോക്കും പിടിച്ചിക്കണ ആനക്ക് തൂറിക്കണണ്ടില്ലേ, ചക്കക്കൂര് മാത്രമുള്ള ഇത് തീട്ടം എന്താ തിന്നിട്ട് ഇവിടെ വെച്ചിട്ടാ തിന്നിക്കണ്. ഇത് കാട്ടാണ് ആനൻ്റെ. ഇവിടെ നല്ല മൂച്ചിണ്ടായിരുന്നു, അത് പൊട്ടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിലേ വന്നത് ഒന്നും അടയാളമില്ലല്ലോ.
ഞങ്ങള് രാത്രി ഞങ്ങൾ കിടക്കുമ്പോ പത്ത്
എത്ര മണിക്ക്? ആ ഈ കൊട ഞാൻ ഇന്നലെ കൊണ്ടുപോയതാണ്.
നല്ല കൊട കാണാല.
ഏതൊക്കെ കൊട?
ഇതേ കൊട നൂറ്റി അൻപത്.
ഇന്നലെ തന്നെ അല്ലേ?
ആ, അങ്ങനെ തന്നെ.
അങ്ങനെ ആന നമ്മളെ കഴുങ്ങ് ഒക്കെ പൊട്ടിച്ച് ചീന്തി തിന്നിക്കണ്, തല ഒഴിവാക്കിക്കണ്, അതിൻ്റെ ഉള്ളാണ് അടിച്ച് തിന്നണത് കണ്ടില്ലേ. അപ്പോൾ ഒക്കെ ചാറ ഇതാക്കിക്കണ്. ഓരോ ചവിട്ടിൻ്റെ വലിപ്പം കണ്ടോ, ഏഹ് പുൾട്ടോസർ മാതിരിയാണ് ആന. ആന ഇറങ്ങി ഇങ്ങനെ പൊട്ടിച്ച് തിന്നിട്ട് പിന്നെ ഇങ്ങനെ ഓരോ ചവിട്ടിൻ്റെ വലിപ്പം കണ്ടോ, കുയ്യായിക്കണ്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കാണ്. അതിലിടയ്ക്ക് ഇവിടെ ഒരു വായുണ്ട്, കൊല ഒന്നും കാട്ടിയില്ല. ഇതുണ്ടോ ആനപ്പിണ്ടം, ഇവിടെയുണ്ട് ആനപ്പിണ്ടം, മേലെയുണ്ട് ആനപ്പിണ്ടാണത്. അങ്ങനെ ഈ വയ്യിൽ തന്നെ വന്നിക്കണ്. ഒരു വയ്യ ഇനി നടക്കാനേ പറ്റില്ല, അജ്ജാതി ആക്കിക്കണ്, ചവിട്ടി പൂന്തിക്കണ് ഓരോ ചവിട്ടിൻ്റെ വലിപ്പം. അങ്ങനെ ഇവ എന്താ ചെയ്താൽ, ഇവിടെ ഒരു വായ ഉണ്ട്, നല്ല ഐറ്റം വായ. ആ വായ അങ്ങോട്ട് ചീന്തി അതിൻ്റെ ഉള്ളത്തെ തിന്നിക്കാണ്. കൊല തിന്നിട്ടില്ല, കൊല മൂത്തിട്ടില്ല.
വഴിയിൽ നടക്കാൻ വയ്യ, ചെക്കൻ വീണ് ആ ഉരുണ്ട് പോയി. പിന്നെ കണ്ടോ കാട്ടിക്കണ കണ്ടില്ലേ, എന്താ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.